പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് അസർബൈജാനിലും താജിക്കിസ്ഥാനിലും നടത്തിയ സന്ദർശനത്തിൽ അദ്ദേഹം രണ്ടിടത്തും ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞങ്ങൾ ഭാരതത്തെ ആക്രമിക്കാൻ വേണ്ടി പുലർച്ചെ ഒരുങ്ങുകയായിരുന്നു. രാവിലത്തെ നിസ്കാരത്തിന് ശേഷം ആക്രമിക്കാം എന്ന് കരുതിയിരുന്നപ്പോൾ അതിന് തൊട്ടു മുൻപ് പാകിസ്ഥാനിലേക്ക് ഭാരതത്തിന്റെ ബ്രഹ്മോസ് മിസൈലുകൾ വന്നു വീണു. പതിനൊന്ന് വ്യോമസേനാ താവളങ്ങൾ തകർക്കപ്പെട്ടു. ഞങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത വിധം ഇന്ന് തകർന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മറ്റൊരു ഗാസയാണ് ഇന്ന് പാകിസ്ഥാൻ. താജിക്കിസ്ഥാനിൽ അദ്ദേഹം നടത്തിയ ഈ പ്രസ്താവന വിശ്വസിക്കാത്ത, പാകിസ്ഥാൻ അല്ല തകർന്നത്, ഇന്ത്യയാണ് തകർന്നത് എന്ന് ആവർത്തിച്ചു പറയുന്ന ഒരു വ്യക്തിയുണ്ട് ഭാരതത്തിൽ. രാഹുൽ ഗാന്ധി എന്നാണ് പേര്. അദ്ദേഹം പാകിസ്ഥാന്റെ പരമോന്നത ബഹുമതിയായ നിഷാൻ ഇ പാകിസ്ഥാൻ മേടിക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ്. പാകിസ്ഥാൻ നാഷണൽ പാർട്ടി എന്നൊരു പാർട്ടി രൂപീകരിച്ചുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയെങ്കിലും ആകാം എന്നുള്ള ആവേശത്തിലുമാണ് ശ്രീ രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയിൽപ്പെട്ട തരൂർ, ശശി തരൂർ അടക്കമുള്ള ആൾക്കാർക്ക് ഈ സംഘടനത്തിൽ വിജയിച്ചത് ഇന്ത്യയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിക്കും യാതൊരു സംശയമില്ല. അങ്ങനെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിക്ക് സംശയമില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹം അസർബൈജാനിലും താജിക്കിസ്ഥാനിലും ചെന്ന് ഞങ്ങൾ തോറ്റുപോയി, ഞങ്ങൾ ഗാസയുടെ അവസ്ഥയിലാണ്, ഞങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ ശേഷിയില്ല, ഇപ്പോഴിതാ ജലം കൊണ്ടുള്ള യുദ്ധവും കൂടി വന്നാൽ ഞങ്ങൾ പട്ടിണിയിലാണ്, സഹായിക്കണം, രക്ഷിക്കണം എന്നൊക്കെ നിലവിളിക്കുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി എത്ര നിലവിളിച്ച് എത്ര രണ്ട് കൈയും ഉയർത്തി കേണ് പറഞ്ഞാലും പാകിസ്ഥാൻ തോറ്റു എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി സമ്മതിച്ചാലും സമ്മതിക്കാത്ത ഒരാളാണ് ഇന്ത്യ തോറ്റു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ അടുക്കളയിലെ അരിവെപ്പുകാരനായ ഖാർഗെയും അദ്ദേഹത്തിന്റെ പാർട്ടി പ്രസിഡന്റും. ഇതാണ് അവസ്ഥ. ഏത് ഒരു മാനസികാവസ്ഥയിലാണ് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ചെന്ന് പെട്ടിരിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഇങ്ങനെയുമുണ്ടോ ചില മനുഷ്യജന്മങ്ങൾ? ഏതായാലും പുറത്തിറങ്ങിയാൽ സ്വന്തം പാർട്ടിക്കാർ കല്ല് വലിച്ചെറിയുന്ന അവസ്ഥയിലേക്ക് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുകയാണ്. ആ പാർട്ടിയും എത്തിയിരിക്കുകയാണ്. ഇതിൽ പരം നാണം കെട്ട ഒരു അവസ്ഥ ഏതെങ്കിലും ഒരു രാജ്യത്തിന് നേരിടേണ്ടി വരുമോ? എന്നിട്ടും ആ കുടുംബത്തിൽ നിന്നല്ലാതെ മറ്റൊരാളെ ഇതിന്റെ തലപ്പത്ത് പ്രതിഷ്ഠിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരോട് ഹാ കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ.